അലാമിപ്പള്ളി ചിന്ത വായനശാല ഗ്രന്ഥാലയം ആൻഡ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥാലയം അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറൽ ചടങ്ങ് നടത്തി. കവയിത്രി പുഷ്പ കൊളവയൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചിന്ത വായനശാല ആൻഡ് ഗ്രന്ഥാലയം ആൻഡ് സാംസ്കാരിക വേദി അലാമിപ്പള്ളി ഗ്രന്ഥാലയം അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറൽ ചടങ്ങ് നടത്തി. കവയിത്രി പുഷ്പ കൊളവയൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വായിച്ചു വളരട്ടെ, അന്ധകാരത്തിൽ നിന്നും നമ്മുടെ മക്കൾ ചിന്തിച്ച് നല്ല വെളിച്ചത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഒരു കുഞ്ഞു കവിതയും കൂടെ പാടി ഞാനിവിടെ അവസാനിപ്പിക്കാം. ഭ്രാന്ത് എന്നാണ് കവിതയുടെ പേര്. എന്റെ ആദ്യത്തെ പുസ്തകത്തിലെ ഒരു കവിതയാണ്. ഭ്രാന്തി എന്നാണ് കവിതയുടെ പേര്. കാലം തെറ്റിയ മഴയ്ക്കോ ഭ്രാന്ത്, ഗതി മാറിയൊഴുകും പുഴയ്ക്കോ ഭ്രാന്ത്. കാലം തെറ്റിയ മഴയ്ക്കോ ഭ്രാന്ത്, ഗതി മാറിയൊഴുകും പുഴയ്ക്കോ ഭ്രാന്ത്.
എച്ച് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. എച്ച് കെ ദാമോദരൻ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറി. കെ ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. എൻ കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കെ ചന്ദ്രൻ സ്വാഗതവും ശശികല ഭരതൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.